നമസ്കാരം രാജഗോപാൽ സാർ.
നമസ്കാരം. നമസ്കാരം.
സാർ, ഞാനൊരു കാര്യം വായിക്കാം, എന്നിട്ട് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഓക്കെ. ക്ഷേമ പെൻഷൻ വാങ്ങി ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ട് നൈമിഷിക വികാരത്തെ തുടർന്ന് എതിരായി വോട്ട് ചെയ്ത് നന്ദികേട് കാണിച്ചു. ക്ഷേമപ്രവർത്തനം, റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ എല്ലാം നടത്തി. ഇതുപോലെ ജനക്ഷേമ പരിപാടികൾ കേരളത്തിന്റെ ചരിത്രത്തിൽ നടത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിട്ട് തന്നെ വെച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഒന്നാന്തരം പെൻഷൻ വാങ്ങി ഇഷ്ടം പോലെ തിന്നിട്ട് നേരെ എതിരെ വോട്ട് ചെയ്താൽ അതിൻ്റെ പേര് ഒരുമാതിരി പിറപ്പുകേട് എന്ന് പറയും. നിങ്ങളെനിക്ക് ശാപ്പാടും ചായയും മേടിച്ചു തന്നാൽ അതിനൊരു മര്യാദ കാണിക്കണ്ടേ? ഇന്നലെ MM മണി പറഞ്ഞ ഒരു പ്രസ്താവനയാണിത്, മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇദ്ദേഹത്തിന്, ഈ MM മണിക്ക് പലപ്പോഴും ഇത്തരത്തിൽ ടങ്ക് സ്ലിപ്പായിട്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കുന്നുണ്ട്. എന്താണ് സാറിന് തോന്നുന്നത്?
അതിനകത്തിലെ പിന്നെ ഒലത്തുക എന്നൊരു വാക്ക് വന്നില്ലല്ലോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. സാധാരണ അദ്ദേഹത്തിന്റെ സംസാരങ്ങൾക്കിടയിലെല്ലാം വരുന്ന ഒരു വാക്കാണ് ഒലത്തുക, ഞങ്ങളെ അങ്ങ് ഒലത്തിക്കളി, അങ്ങ് ഒലത്തിക്കളി എന്ന് പറയും. ഇത് അദ്ദേഹത്തിന്റെ ഒരു ശൈലിയായിട്ട് മാറിയിരിക്കുകയാണ്. അഖില സൂചിപ്പിച്ച MM മണി ആരായിരുന്നു അദ്ദേഹം? CPM-ന്റെ അല്ലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. എത്രയോ വർഷങ്ങളായിട്ട് പാർട്ടിയുടെ സെക്രട്ടറിയാണ്. ഇടുക്കി ജില്ലയിലെ CPM-ന്റെ മുഖമാണ് അദ്ദേഹം. അതേപോലെ തന്നെ മന്ത്രിയായിരുന്നു. കേരള സംസ്ഥാനത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രിയും കൂടെയായിരുന്നു അദ്ദേഹം. എന്ത് നോക്കുക, എത്ര വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ്, ഇരുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? കേരളത്തിലെ സാധാരണക്കാരോട്, പാർട്ടി പ്രവർത്തകരോടാണെങ്കിലും ശരി, അല്ലെങ്കിൽ സാധാരണ മനുഷ്യരോട്, എതിരാളികളോടോ സമൂഹത്തോടോ സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ ഒരു സ്ഥിരം ശൈലിയാണ്, സ്ഥിരം ശൈലിയാണിത്. ഇന്നലെ തെരഞ്ഞെടുപ്പ് വന്ന ശേഷം, തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണമാണ്. അദ്ദേഹത്തോട് പ്രത്യേകിച്ച് പ്രതികരണങ്ങൾ ആരും ചോദിച്ചതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും പെട്ടെന്ന് ആദ്യത്തെ പ്രതികരണമായിട്ട് വരുന്ന ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകളാണ്. ഇതിന് പാർട്ടിക്കാരും അദ്ദേഹത്തിന്റെ അനുഭാവികളും ആരാധകരും ഒക്കെ കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ നാടൻ ശൈലിയാണെന്നാണ് പറയുന്നത്. ഒരു നാട്ടും പുറത്തുകാരനാണ്, അപ്പൊ അദ്ദേഹം സംസാരിക്കുമ്പം ആ സ്റ്റൈലിലൊക്കെയാണ് വരുന്നത്, അങ്ങനെ സംസാരിക്കുമെന്നാണ് പറയുന്നത്. ഇങ്ങനെയാണോ നാടൻ ശൈലി? CPM-ൽ ഏതാണ് അങ്ങനെ നഗര മുഖമുള്ള നേതാക്കന്മാരൊക്കെ വളരെ കുറവാണ്. അതില് നാട്ടും പുറത്തുനിന്ന് പിന്നെ വളർന്ന് പാർട്ടി പ്രവർത്തനം നടത്തിയ നേതാക്കന്മാരാണ് അവർക്കുള്ളത്, അല്ലേ? എത്രയോ സമുന്നതരായ നേതാക്കന്മാരുണ്ട്. ഇപ്പൊ ഇ ബാലാനന്ദനുണ്ട്, പാലോളി മുഹമ്മദ് കുട്ടി, അല്ലെങ്കിൽ VS Achuthanandan, അങ്ങനെ സമുന്നതരായ എത്ര ഗ്രാമ്യ പശ്ചാത്തലമുള്ള നേതാക്കന്മാർ CPM-നുണ്ട്. അവരൊക്കെ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഒരു പക്ഷെങ്കിൽ MM മണിയെക്കാട്ടിൽ വിദ്യാഭ്യാസം കുറഞ്ഞതും കൂടിയതുമായ ആളുകളുണ്ട് ഇക്കൂട്ടത്തിലുണ്ട്. അവരാരും ഇത്തരത്തിൽ സംസാരിച്ച് നമ്മൾ കേട്ടിട്ടില്ല. നമ്മുടെ പറഞ്ഞില്ല, നമ്മുടെ ഒരു സ്ഥാനത്തിന്, നമ്മുടെ സ്ഥാനത്തിന് അർഹമായിട്ട് വേണം സംസാരിക്കാൻ. ആ പദവിയെ, അതിന്റെ അന്തസ്സിനെ കാത്തു സൂക്ഷിച്ച് വേണം സംസാരിക്കാൻ. ഒരിക്കലും ശ്രീ MM മണിയുടെ വായിൽ നിന്ന് ഇത്തരത്തിലുള്ള പിന്നെ പറഞ്ഞില്ലേ, അതിന്റെ ഒരു സ്ഥാനം പിന്നെ ഒരു അന്തസ്സ് കീപ്പ് ചെയ്യുന്ന ഒരു പ്രവൃത്തി അല്ലെങ്കിൽ വാക്കുകളിൽ അദ്ദേഹത്തിന് ഉണ്ടാകത്തില്ല. ശരിയായിരിക്കാം അദ്ദേഹത്തിന്റെ പിന്നെ പിന്നെ വികാരങ്ങളെ, പ്രത്യേകിച്ചുണ്ടാകുന്ന വികാരങ്ങളെയൊക്കെ പ്രകടിപ്പിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കാം. പക്ഷെ വാക്കുകൾ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ എഴുതിയെങ്കിലും വായിക്കണം.
പണ്ട് അദ്ദേഹം വിവാദം ഉണ്ടാക്കിയിട്ടുണ്ട്, വളരെ വിവാദം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ പെമ്പിള ഒരുമ എന്ന് പറഞ്ഞൊരു സമരം നടന്നല്ലോ, മൂന്നാറിൽ സമരം നടന്നു, ഇടുക്കി ജില്ലയിൽ സമരം നടന്നു. അന്ന് സമരത്തിലുണ്ടായിരുന്ന സ്ത്രീകളെ, വനിതകളെ പരസ്യമായിട്ട് അധിക്ഷേപിച്ച് കളഞ്ഞു. പരസ്യമായിട്ടാണ് പിന്നെ കൂട്ടത്തിലുണ്ടായിരുന്ന സ്ത്രീകളെല്ലാം അദ്ദേഹം അപമാനിച്ചത്. അവരെയൊക്കെ പറയുന്നത് അവർ സമരം നടത്തുകയാണ്, പകൽ സമയത്ത് വന്ന് ഇവിടെ റോഡിലിരുന്ന് സമരം നടത്തും, രാത്രിയാകുമ്പോ തേയിലത്തോട്ടത്തിൽ പോയിട്ട് മറ്റേ പണിയാണ് ഇവർക്ക്. ഈ വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്, തേയിലത്തോട്ടത്തിൽ പോയി മറ്റേ പണിയാണെന്നുള്ളത്. എന്തൊരു അപകീർത്തികരമായ വാക്കാണെന്നറിയാം. ഇപ്പൊ സാധാരണ ഗതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പിന്നെ എന്തെല്ലാം നിയമ നടപടികൾ നേരിടേണ്ടി വന്നേനെ. അതിലും വലിയ നിയമ നടപടികൾ നേരിട്ടിട്ടുണ്ട്, നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ എതിരാളികളെ വകവരുത്തിയ കാര്യത്തിൽ അദ്ദേഹം ഒരിക്കൽ പ്രസംഗിച്ചതാണ്. അവിടെ ഞങ്ങളുടെ എതിരാളികളെ നമ്പർ 1 1 2 3 എന്നൊക്കെ പറഞ്ഞ രീതി ഞങ്ങൾ കൊലപ്പെടുത്തി, ഒരുത്തനെ വെട്ടിക്കൊന്നു, ഒരുത്തനെ കുത്തിക്കൊന്നു, ഒരുത്തനെ തല്ലിക്കൊന്നു, കൊക്കെ കളഞ്ഞെന്നോ എന്തോ ഇത്തരത്തില് എതിരാളികളെ കൊന്ന വിവരം പഴയ സംഭവം അദ്ദേഹം ആവർത്തിച്ചു കളഞ്ഞു. അതാരോ ഷൂട്ട് ചെയ്തു, അത് പിന്നെ വലിയ വിവാദമായി പിന്നെ കേസായി. അത് ഹൈക്കോടതി വരെ കേസായിട്ട് വന്നതാണ്. പിന്നീട് രാഷ്ട്രീയ സ്വാധീനം വെച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്നെ പ്രായമോ എന്തോ പരിഗണിച്ചിട്ടാകാമെന്ന് എനിക്ക് തോന്നുന്നു. ആ കേസ് പിന്നീട് അങ്ങ് തേഞ്ഞു മാഞ്ഞു പോവുകയും ചെയ്തു. അപ്പൊ ഇത്തരത്തില് ഈ സമയങ്ങളിലൊന്നും പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ഇദ്ദേഹത്തെ വിലക്കുന്നില്ലായിരുന്നു. പോട്ടെ, മണിയല്ലേ, മണി എന്തും പറഞ്ഞോട്ടെ എന്നുള്ളൊരു മട്ടിൽ അങ്ങനെ അഴിച്ചുവിട്ടു. ആ അഴിച്ചുവിടിയിലാണ് അദ്ദേഹത്തിന് ഒരു പ്രേരണയായി വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് ഇത്തരം കാര്യങ്ങൾ. അല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും വിലക്കിയിരുന്നെങ്കിൽ അങ്ങനെ പറയുകയില്ല. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് അത്തരം ഒരു വിലക്ക് വന്നിരുന്നെങ്കിൽ ഒരിക്കലും അത് ആവർത്തിക്കത്തില്ല. സമൂഹത്തെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഈ പ്രയോഗങ്ങളൊന്നും വരികയില്ലായിരുന്നു. പക്ഷെ ഇന്നലെ കർശനമായിരുന്നു. ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്ന ശേഷം അതിനകത്തിൽ ഇടപെട്ടത് CPM അഖിലേന്ത്യാ സെക്രട്ടറി തന്നെയാണ്. CPM അഖിലേന്ത്യാ സെക്രട്ടറി MA ബേബിയാണ് അദ്ദേഹത്തെ തള്ളിപ്പറയുന്നത്. MA baby, അത് സംസ്ഥാന നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ വലിയ കാര്യമായ പ്രതികരണങ്ങളൊന്നും വന്നില്ല കേട്ടോ. പഴയതുപോലെ തന്നെ മണി പറഞ്ഞോട്ടെ എന്നുള്ളൊരു മട്ടിലാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ, കാര്യമായ പ്രതികരണങ്ങളൊന്നും സംസ്ഥാനത്തൊന്നും വന്നില്ല. പക്ഷെ MA baby ഇക്കാര്യത്തിൽ വളരെ കർശനമായിട്ട് ഇടപെട്ടു. അദ്ദേഹത്തിന് അതിന്റെ ഗൗരവം മനസ്സിലായി. എന്താണ് മണി പറയുന്നത്? ക്ഷേമ പെൻഷനും ഒക്കെ മറ്റ് വാങ്ങിച്ചു തിന്നിട്ട് നൈമിഷികമായ വികാരത്തിന് അടിമപ്പെട്ടിട്ട് അല്ലേ, അടിമപ്പെട്ടിട്ട് ഞങ്ങൾക്കിട്ട് പണി തന്നു എന്നുള്ള മട്ടിലാണ് ഞങ്ങൾക്ക് തിരിച്ചോട്ട് ചെയ്തു, ഞങ്ങൾക്ക് വോട്ട് തരാതെ തിരിച്ചോട്ട് കുത്തി എന്നാണ് പറയുന്നത്. എന്നാലും ആലോചിച്ച് നോക്കുക, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വന്ന അപകടകരമായ എന്തെല്ലാം പ്രസ്താവനകളാണ് പിന്നെ പരാമർശങ്ങളാണ് അതിനകത്ത് വന്നിരിക്കുന്നത് നോക്കുക. ക്ഷേമ പെൻഷൻ സർക്കാരിന്റെ ഔദാര്യമാണ്. നമ്മുടെ നാട്ടിലെ ഇടുക്കിയിലുള്ള മറിയക്കുട്ടി അമ്മമാർക്കൊക്കെ കിട്ടുന്ന ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് സർക്കാരിന്റെ ഔദാര്യമല്ലത്, അത് അവരുടെ നാട്ടുകാരുടെ അവകാശമാണ്. നാട്ടുകാരുടെ അവകാശമാണ്. ഏത് സർക്കാരാണെങ്കിലും പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കണം അത്. ആ പണം എവിടുന്ന് കൊണ്ടിരുന്നതാണ്?
ഒരു പാർട്ടി സംവിധാനത്തിലും ഇപ്പൊ LDF ആണെങ്കിലും UDF ആണെങ്കിലും അവരുടെ പാർട്ടി ഫണ്ടിൽ നിന്ന് എടുക്കുന്നതല്ല, നമ്മുടെ സ്വകാര്യ സ്വത്തിൽ നിന്ന് എടുക്കുന്നതല്ല, നികുതി പണമാണ്. സർക്കാരിന് ലഭിക്കുന്ന, നമ്മളെ പോലുള്ള സാധാരണക്കാർ കൊടുക്കുന്ന നികുതിയിൽ നിന്ന് കിട്ടുന്ന പണമാണ്. ആ പണത്തിനാണ് അദ്ദേഹം കണക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വിചാരം എന്താണ്? ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർക്കാർ, ഇടതുപക്ഷ സർക്കാർ മാത്രം കൊടുക്കുന്ന എന്തോ സൗജന്യമാണ്, അതോ പാർട്ടി ഫണ്ടിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതാണോ എന്നുള്ള മട്ടിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്താ വളരെ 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 മോശമായ പ്രസ്താവനയായി പോയി അത്. എന്തായാലും പാർട്ടി സെക്രട്ടറിക്ക് അത് മനസ്സിലായി. കാരണം അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളുകളുമുണ്ട്, അദ്ദേഹത്തിന് വോട്ട് ചെയ്ത പിന്നെ ആ മണ്ഡലത്തിൽ വോട്ട് ചെയ്ത ആളുകളുമുണ്ട്. അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളുകളെ കൂടെ അപമാനിക്കുകയല്ലേ, ആ നാട്ടിലെ വോട്ടർമാരെ കൂടെ അപമാനിക്കുകയല്ലേ, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ വോട്ടർമാരെ കൂടെ അപമാനിക്കുകയല്ലേ, കേരള സമൂഹത്തെ മൊത്തം പറഞ്ഞത് പോകട്ടെ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് പാർട്ടി സെക്രട്ടറി MA Baby ആ വിഷയത്തിൽ ഇടപെട്ടത്. ഇടപെട്ടതിന് ശേഷം അദ്ദേഹം കൃത്യമായൊരു പരാമർശം നടത്തി, അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് പാർട്ടി തള്ളി. പാർട്ടി തള്ളി കഴിഞ്ഞപ്പോഴാണ് ഒരു പക്ഷേ അത് മനസ്സിലാക്കിയിട്ടാണെന്ന് തോന്നുന്നു ഇന്ന് രാവിലെ മണി വീണ്ടും തിരുത്തുന്നുണ്ട്. ഇന്ന് വീണ്ടും അദ്ദേഹം പ്രസ്താവനയായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് എനിക്ക് പറ്റിയ പിന്നെ ഒരു പിഴവാണെന്നുള്ള മട്ടിലാണ്, എൻ്റെ ഒരു വായിൽ നിന്ന് വാക്കിൽ നിന്ന് വന്നു പോയൊരു പിഴവാണത്, അത് ശരിയായില്ല, പാർട്ടി അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുടെ പ്രസ്താവനയിൽ നിന്ന് അത് ബോധ്യമായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അപ്പോൾ പോലും അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട്, എന്നെ അവരാരും നേരിട്ട് വിളിച്ചിട്ടില്ല. എന്റെ കാര്യം എന്താ? അതായത് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടവരൊന്നും നേരിട്ട് വിളിച്ചോ പ്രതിഷേധം അറിയിച്ചിട്ടോ അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടോ അല്ല ഞാൻ ഈ പറയുന്നത്, എനിക്കൊരു തോന്നലുണ്ടായിട്ട് ഞാനങ്ങ് സ്വമേധയാ പറയുന്നതാണെന്ന്. അപ്പോഴും കണ്ടില്ലേ, അപ്പോഴും വാക്കുകൾക്കിടയിൽ പിന്നെ അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന്റെ ആ അപ്രമാദിത്വം അല്ലെങ്കിൽ താൻ പറഞ്ഞതിന്റെ നിലപാടുകളോട് ഒരു വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിലാണ് അദ്ദേഹം വീണ്ടും സംസാരിക്കുന്നത്. അതുപോലെ തന്നെയാണ് പ്രതിപക്ഷ നേതാവ്, ഈ കൂട്ടത്തിൽ തന്നെയാണ് വന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനെ കുറിച്ച് ഒരു പരാമർശം വന്നിട്ടുണ്ട്. പരാമർശം പറഞ്ഞാൽ അത് പിന്നെ രാഷ്ട്രീയമായതുകൊണ്ട് നമ്മളതിനെ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. നിലവാരം കുറഞ്ഞ പ്രതിപക്ഷ നേതാവാണെന്നാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശന് നിലവാരമില്ലെന്നാണ് ശ്രീ മമ്മദ് മണി ഇന്ന് രാവിലെ പറഞ്ഞിരിക്കുന്നത്. എന്ത് നിലവാരമാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞില്ല. ഒരു പക്ഷേ കൂടുതൽ ചോദിച്ചിരുന്നെങ്കിൽ അദ്ദേഹം വല്ലതൊക്കെ വിളിച്ച് പറയുമായിരുന്നു എനിക്ക് തോന്നുന്നു. കാരണം അത്തരത്തിലാണ് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ. എന്തും പറഞ്ഞു കളയും, ആരെക്കുറിച്ചും എന്തും പറഞ്ഞു കളയും. അതിനൊരു ലൈസൻസ് ഉള്ള, ഒരു സ്റ്റേറ്റ് ലൈസൻസ് ഉള്ള പോലെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്തായാലും MA ബേബിയുടെ ശക്തമായ ഇടപെടലാണ്, അതിശക്തമായ ഇടപെടലാണ് ഇന്ന് തിരുത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് മണിയുടെ ഈ പ്രസ്താവന കൊണ്ട് പാർട്ടിക്കുണ്ടായ ഒരു പോസിറ്റീവ് വശം, ഇന്നലത്തെ ഒരു പോസിറ്റീവ് വശം എന്ന് പറയുന്നത് എല്ലാ ശ്രദ്ധകളെയും മണിയുടെ പ്രസ്താവന പിന്നെ ഈ പറയുന്ന വാക്കുകളിലേക്ക് ഒതുക്കാൻ പറ്റി. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ വളരെ നിർണായകമായിരുന്നു. വളരെ നിർണായകമായ CPM-നെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ പിന്നെ ഒരു ദിവസമായിരുന്നു ഇന്നലെ. ഒരു വലിയ പരാജയം, ഒരു വലിയ പരാജയം. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും CPM-ന് ഇത്ര കനത്ത പരാജയം പിന്നെ പണ്ട് ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ട്, 2010-ലൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ കുറെ 10-15 വർഷമായിട്ട് ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ കൊണ്ടുപോകുമായിരുന്നു. തദ്ദേശ പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തുകളൊക്കെ എപ്പോഴും അവരുടെ കൂടെ തന്നെ നിൽക്കുന്നതായിരുന്നു. അതേപോലെ തന്നെ കോർപ്പറേഷൻ, തിരുവനന്തപുരം അടക്കമുള്ള കോർപ്പറേഷന്, കൊല്ലം, ഇപ്പൊ കഴിഞ്ഞ ദിവസം കൈവിട്ട് പോയ കൊല്ലം അടക്കമുള്ള കോർപ്പറേഷൻസ് ഒക്കെ അവരുടെ അധീനതയിലുണ്ടായിരുന്നതാണ്. ആ 3 ടയറിൽ ആ 3 പിന്നെ ഗ്രാമത്തിലാണെങ്കിലും ബ്ലോക്കിലാണെങ്കിലും അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്താണെങ്കിലും കോർപ്പറേഷനിലൊക്കെ ആണെങ്കിലും സർവാധിപത്യം പുലർത്തിയിരുന്നതാണ്. ഗ്രാസ് റൂട്ട് ലെവലിലുള്ള അവരുടെ വർക്ക് വളരെ സജീവമാണ്. പാർട്ടിയുടെ അക്കേഡർ സംവിധാനം ഉപയോഗിച്ച് അവർ തീർച്ചയായിട്ടും ജയിച്ചുകൊണ്ടിരുന്നതാണ്. നല്ല മാർജിനിൽ നല്ല വ്യത്യാസത്തിൽ ജയിച്ചുകൊണ്ടിരുന്നതാണ്. അവിടെയാണ് പാർട്ടി അടപടലെ പറഞ്ഞില്ല, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പരാജയത്തിലേക്ക് പോയി. വലിയ വ്യത്യാസമാണ് UDF ആയിട്ടുണ്ടായിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനകരമാണ്. കോൺഗ്രസിനാണ് അതിന്റെ നേട്ടം ഉണ്ടായിരിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും കോൺഗ്രസിനാണ് അതിന്റെ നേട്ടം ഉണ്ടായിരിക്കുന്നത്. അവരുടെ ചിട്ടയായ, അവര് പറഞ്ഞ പോലെ അവരും ഈ പറഞ്ഞ ഈ കാര്യങ്ങള് പൊതു തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ടും 10 വർഷമായിട്ട് അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ടും വളരെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കോൺഗ്രസ് നടത്തി. അതിന്റെ റിസൾട്ട് അവർക്ക് കാണാനും പറ്റി. കോൺഗ്രസിനാണ് വലിയ നേട്ടം ഉണ്ടായിരിക്കുന്നത്. ഭാഗികമായിട്ട് BJPക്കും കിട്ടി. BJPക്കും അതിന്റെ നേട്ടം ഉണ്ടായിട്ടുണ്ട്. ഒരു 25% സീറ്റുകളിൽ വർധനവ് വരുത്താൻ BJPക്കും സാധിച്ചിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പരാജയം? CPM പോലെ കക്ഷിക്ക് 2 വർഷം തുടർച്ചയായിട്ട് ഭരിച്ചിട്ടും എന്തുകൊണ്ട് ആ പരാജയം സംഭവിച്ചു? അതിനെക്കുറിച്ചൊരു വിഷയം വരേണ്ട ദിവസമായിരുന്നു ഇന്നലെ. അല്ലെങ്കിൽ അത്തരം ചർച്ചകളും അഭിപ്രായങ്ങളും ഒക്കെ പറയേണ്ട ദിവസമായിരുന്നു ഇന്നലെ. അത് മാറ്റിവെക്കാൻ പറ്റി. അത് മറയപ്പെട്ടു. മണിയുടെ ഈ പ്രസ്താവനയോടുകൂടി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഏതാണ്ട് ഒരു ഒളിഞ്ഞ രൂപത്തിലേക്കായി, അല്ലെങ്കിൽ മറയ്ക്കപ്പെട്ട രൂപത്തിലേക്കായി. ഭരണവിരുദ്ധ വികാരം നമ്മൾ പറഞ്ഞ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഈ എല്ലാ വിദഗ്ധന്മാര് രാഷ്ട്രീയ വിശകലനം പറയുന്ന എല്ലാവരും പറയുന്ന ശക്തമായ ഭരണവിരുദ്ധ വികാരം അത് തന്നെയാണ് CPM ഇത്തരത്തിലുള്ള ഒരു വലിയ പതനത്തിലേക്ക് വീഴ്ത്തിയെന്നാണ് പറയുന്നത്. അവർക്കാകപ്പാടെ ജില്ലാ പഞ്ചായത്തുകളിലാണ് അത് തന്നെ തുല്യാതുല്യമാണ്. 7-7 കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ UDFനാണ് 3 എണ്ണമേ കിട്ടിയിരുന്നുള്ളൂ. ബാക്കി ജില്ലാ പഞ്ചായത്തുകൾ LDFന്റെ കയ്യിലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ തന്നെ വലിയ ക്ഷീണമാണ് ഉണ്ടായിരിക്കുന്നത്. മലബാറിൽ UDFന്റെ വലിയ മുന്നേറ്റമാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു സ്വാധീനം വലയത്തിൽപ്പെട്ടതുകൊണ്ട്, സ്വാധീന വലയം ഉള്ളത് കൊണ്ട് വലിയ മുന്നേറ്റമാണ് അവിടെ UDF ഉണ്ടാക്കിയത്. തെക്കൻ ജില്ലകളിലെ പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലും അതേപോലെ തന്നെ ഉണ്ടായി. തെക്കൻ ജില്ലകളിലെ കാര്യം പിന്നെ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട കാര്യങ്ങളില്ല. ആ ഭരണവിരുദ്ധ വികാരങ്ങളെ ജനങ്ങൾക്കാകപ്പാടെ നിരാശയുണ്ടാക്കി. ഒരു കാര്യത്തിലും തീരുമാനങ്ങൾ ഉണ്ടാകുന്നില്ല. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, അങ്ങനെയുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ വേറെ, പോലീസിന്റെ പ്രശ്നങ്ങൾ വേറെ, ആഭ്യന്തര വകുപ്പിന്റെ പ്രശ്നങ്ങൾ വേറെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സമൂഹത്തിനെ ബാധിച്ചിരിക്കുന്ന ഒരു ഈ ഭരണത്തിന്റെ പിഴവുകളെ ഒന്നും തുറന്നു കാട്ടുന്നതിനായിട്ട് ഉള്ള ഒരു അവസരം ഇന്നലെ ഉണ്ടായില്ല. അത് ആർക്കും പറയാമോ? ചില പ്രതിപക്ഷ കക്ഷി അത് ചില പ്രസ്താവനകളൊക്കെ വന്നു എന്നുള്ളതല്ലാതെ അതുകൊണ്ടൊരു രക്ഷയുണ്ടായി. മണിയുടെ പ്രസ്താവനയ്ക്കുണ്ടായ ഒരു നേട്ടം എന്ന് പറയുന്നത് അതാണ്. മണിയുടെ എല്ലാ പിന്നെ ആളുകളുടെ കണ്ണുകളും അല്ലെങ്കിൽ ചെവികളും അങ്ങോട്ട് പോയി എന്നുള്ളതാണ് അതിനകത്തുണ്ടായിരിക്കുന്നത്. അതുപോലെ law and order ഏറ്റവും വഷളായി നിൽക്കുന്ന സമയമാണ്, വളരെ വഷളായി നിൽക്കുന്ന സമയമാണ്. നവീൻ ബാബുവിന് പോലും നീതി കിട്ടിയിട്ടില്ല അല്ലേ? നമ്മളെ കണ്ണൂരെ ADM ആയിട്ടുള്ള നവീൻ ബാബു പാർട്ടിയുടെ സജീവ പ്രവർത്തനം, പാർട്ടി കുടുംബമാണ്, പത്തനംതിട്ട ജില്ലയിലെ പാർട്ടി കുടുംബമാണ്, വർഷങ്ങളായിട്ട് പാർട്ടിയുടെ കുടുംബമാണിത്. അവിടെ ഇപ്പോഴും ഒരമ്മയും 2 പെൺമക്കളും നീതിക്ക് വേണ്ടി കേഴുകയാണ്.
പാർട്ടിയുടെ അല്ലേ, പാർട്ടി സഖാക്കളൊക്കെ പ്രതിയായിട്ടുള്ള കേസുകളാണ്, നേതാക്കന്മാർ പ്രതിയായ കേസുകളാണ്. എന്ത് സംഭവിച്ചു? അവർക്ക് പോലും നീതി കിട്ടുന്നില്ല. അതിനപ്പുറത്തേക്ക് വേറെ നമ്മൾ പ്രത്യേകിച്ച് സാധാരണക്കാരന്റെ കാര്യം പറയാൻ ഇല്ലല്ലോ. പക്ഷെ ഇതിനെയൊക്കെ ഒരു പക്ഷെങ്കില് ഈ മറ്റ് ചില കേസുകൾ കൊണ്ട് മറയ്ക്കാമെന്നായിരുന്നായിരിക്കാം ഒരു പക്ഷേ CPM ശ്രമിച്ചത്. അതുകൊണ്ടായിരിക്കാം സജീവമായിട്ട് വന്നിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളും വിഷയങ്ങളും ഒക്കെ കത്തി നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായി കേരളത്തിലെ പ്രമുഖനായ ഒരു MLA, അല്ലെ, ചെറുപ്പക്കാരനായ ഒരു MLA പിടിക്കാൻ അദ്ദേഹം മുങ്ങി നടക്കുകയായിരുന്നു. അദ്ദേഹത്തെ കിട്ടുന്നില്ല, എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ അവസാനം വന്നപ്പോ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലൊക്കെ ഇതിങ്ങനെ പറഞ്ഞ് പോലീസ് ഇപ്പൊ വരുന്നു, ബാംഗ്ലൂരിലുണ്ട്, ചെന്നൈയിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചില പ്രസ്താവനകളും ഒക്കെ വന്നെന്നുള്ളതല്ലാതെ അദ്ദേഹത്തെ പിടിക്കാൻ പറ്റിയില്ല. ആദ്യകാലങ്ങളിൽ അതൊരു അവസരം മുതലാക്കുന്ന ഒരു അവസരമായിട്ട് മാറിയെങ്കിലും അവസാനം അത് സംസ്ഥാന പോലീസിന്റെ കഴിവില്ലായ്മയായിട്ട് ചിത്രീകരിക്കപ്പെട്ടു. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കഴിവില്ലായ്മയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്താൻ കഴിയാഞ്ഞത് എന്നുള്ള രീതിയിലേക്ക് ചിത്രീകരിക്കപ്പെട്ടു. അപ്പൊ അത്തരത്തിലും ഒരു നെഗറ്റീവ് ഇമേജ് ആണ് പോലീസിനെ സംബന്ധിച്ചുണ്ടായത്. പിന്നെ രാഹുൽ സ്വയം പ്രത്യക്ഷപ്പെടുകയായിരുന്നല്ലോ, മുൻകൂർ ജാമ്യം പിന്നെ അദ്ദേഹത്തിന് അനുവദിച്ചതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്യരുതെന്നുള്ള ഉത്തരവ് വന്നതിനെ തുടർന്ന് അദ്ദേഹം സ്വയം പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ഇനി നാളെ അറിയാം, നാളെ എന്തായിരിക്കും, ജാമ്യം തള്ളിക്കഴിഞ്ഞാൽ വീണ്ടും എന്താണ് സംഭവിക്കാൻ പോകുന്നത് നാളെ അറിയാം. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. അതേപോടൊപ്പം തന്നെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള വരുന്നത്. അതിനകത്തിലും പാർട്ടി വലിയ പ്രതിസന്ധിയിലാണ് പങ്കുചെന്ന് പെട്ടത്, അല്ലേ? വലിയ പ്രതിസന്ധിയിലാണ് വിട്ട. പാർട്ടിയുടെ MLAയും ജില്ലാ കമ്മിറ്റി മെമ്പറും ഒക്കെ ആയിട്ടുള്ള നേതാവാണ്, അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. അതേപോലെ തന്നെ പാർട്ടിയുടെ ശക്തനായ ഒരു അനുഭാവി, വലിയ തരത്തില് ശബരിമല ദേവസ്വം പ്രസിഡന്റും കമ്മീഷണറുമായിട്ടിരുന്ന ആളുകളൊക്കെയാണ് ജയിലിൽ കിടക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ അത് അന്വേഷണം തീർന്നിട്ടുമില്ല. അന്വേഷണം തീർന്നിട്ടുള്ള പാർട്ടിക്ക് വലിയ ബാധ്യതയാണ്, വലിയ ബാധ്യത വരികയാണ്. ഈ അന്വേഷണം ഇനി എങ്ങോട്ട് പോകുമെന്നറിയത്തില്ല. അപ്പൊ അത്തരത്തിൽ എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും എതിരായി നിന്നൊരു അന്തരീക്ഷ സമയമായിരുന്നു അത്. ആ സമയത്താണ് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്, അതിന്റെ ഫലം വരുന്നത്. അപ്പൊ ആ സമയത്തെ പൊതുവെ ഒന്ന് മറയ്ക്കാൻ പറ്റി. പൊതുവെ MM മണിയുടെ ഈ പ്രസ്താവന കൊണ്ട് മണി സാധിച്ചെടുത്തൊരു നേട്ടം എന്ന് പറയുന്നത് അതിനെ പെട്ടെന്ന് ഒരു ദിവസത്തേക്ക് എന്തെങ്കിലും ഒന്ന് മറച്ചു നിർത്താൻ അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.